Beauty means quality. Quality പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ സൗന്ദര്യ സങ്കല്പങ്ങളെ സാക്ഷാത്കരിക്കുന്നതിന് ഞങ്ങളുണ്ട് കൂടെ. Royal Beauty Parlour and Spa, Chelakkara.
ഗ്രാമീണ റോഡ് വികസനത്തിന് മുൻതൂക്കം നൽകിക്കൊണ്ട് കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് വികസന സെമിനാർ.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് സംഘടിപ്പിച്ച വികസന സെമിനാർ ജില്ലാ പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ദീപ എസ് നായർ ഉദ്ഘാടനം ചെയ്തു.
വാക്കുകൾക്ക് അതീതമാണ് എന്ന് ഇവിടെ സൂചിപ്പിക്കുകയാണ്. സംസ്ഥാന ഗവൺമെന്റ് ഈ നവംബർ മാസം 1-ാം തീയതി, വരുന്ന നവംബർ മാസം 1-ാം തീയതി ഒരു വലിയ പദ്ധതി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവാം. ആ പദ്ധതി പ്രഖ്യാപനം എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ കൊച്ചു കേരളം എന്ന് പറയുന്നത് അതിദരിദ്രരില്ലാത്ത ഒരു സംസ്ഥാനമായി മാറാൻ പോവുകയാണ്. ഇവിടെ മറ്റു ചർച്ചകൾക്കൊന്നും യാതൊരു പ്രാധാന്യവും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ നമ്മൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. കൊച്ചു കേരളത്തിൽ അതിദരിദ്രരില്ലാത്ത കേരളമായിട്ട് നമ്മുടെ നാട് മാറുമ്പോൾ ദരിദ്ര രാജ്യങ്ങളുടെ പട്ടികയിൽ നമ്മുടെ ഇന്ത്യ എന്ന് പറയുന്ന സംസ്ഥാനം, അല്ല സോറി, ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എവിടെ നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ ഒന്ന് ചിന്തിക്കേണ്ടതുണ്ട്. കാരണം ആ രാജ്യം എന്നുള്ള കൺസെപ്റ്റിൽ നിന്ന് മാറി നമ്മൾ താഴെ തലത്തിലേക്ക് വരുമ്പോൾ അധികാരവും അധികാര വികേന്ദ്രീകരണമൊക്കെ വളരെ കൃത്യമായിട്ട് മനസ്സിലാക്കി അതിലിടപെടുന്ന ആളുകൾ എന്ന് പറയുമ്പോൾ.
പഞ്ചായത്തിൽ വരുന്ന വികസന പദ്ധതികളുടെ കരട് രേഖാ പ്രകാശനം ചടങ്ങിൽ നടന്നു. ഗ്രാമീണ റോഡിന് മുൻതൂക്കം നൽകി 2.95 കോടി രൂപ വകയിരുത്തി. പഞ്ചായത്ത് പ്രസിഡന്റ് ഡി ശശിധരൻ മാസ്റ്റർ അധ്യക്ഷനായ ചടങ്ങിൽ മെമ്പർമാരായ നിഷമോൾ V, Priyamvada K K, Sudevan K, Shivan Veettikkunnu, Malathi K, Biju V K, Satyabhama Radhakrishnan, Premalatha O, Ramadevi A, assistant secretary V A Shinaj, plan coordinator Neethu K N എന്നിവർ സന്നിഹിതരായി. കൊണ്ടാഴി ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി രോഹിണി എം എസ് പദ്ധതിക്ക് അവതരണം നൽകി. ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ബിജു തടത്തിവിള സ്വാഗതവും വൈസ് പ്രസിഡന്റ് ലതാ നാരായണൻകുട്ടി നന്ദിയും രേഖപ്പെടുത്തി.
നമ്മൾ ചെയ്ത ഒരു അടിസ്ഥാന പ്രവർത്തനം. അതുപോലെ തന്നെ തെരുവ് വിളക്കുകൾ സ്ഥിരമായി കത്തുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തിക്കാനുള്ള പ്രവർത്തനമാണ് മറ്റൊന്ന് നടത്തിയത്. മറ്റൊന്ന്, ജൽജീവൻ മിഷന്റെ ഭാഗമായിട്ട് നമ്മൾ കുടിവെള്ള പ്രശ്നം ശാശ്വതമായിട്ട് പരിഹരിക്കുക എന്നുള്ളതാണ് മറ്റൊന്ന് നമ്മൾ ഉന്നം വെച്ചത്. പിന്നെ വീടിന്റെ കാര്യം നമുക്കറിയാമല്ലോ. ലൈഫ് മിഷനിൽ ഉൾപ്പെടുത്തിക്കൊണ്ട്, PMAYയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് പരമാവധി ആളുകൾക്ക് വീട് കൊടുക്കാനുള്ള ശ്രമമാണ് നടത്തിയത്. ഒപ്പം തന്നെ ഇതിനോടൊപ്പമുള്ള ചില വെല്ലുവിളികൾ കൂടി നമ്മുടെ ഈ വികസന പ്രവർത്തനങ്ങളിൽ ഒപ്പം ഉണ്ടാകുന്നുണ്ട്. നമ്മൾ തെരുവ് വിളക്കുകൾ എല്ലാ ഭാഗത്തും കത്തിക്കാനായിട്ട് ഏറെക്കുറെ സാധിച്ചു.
CCV news, Pazhayannur.